ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാമേ. അപ്പോൾ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മൂർത്തി മുത്തശ്ശനെയും വസുന്ധര മുത്തശ്ശിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശി എന്ന് പറയുകയാണ്, അനാമികയുടെ കാര്യം കുറച്ച് കഷ്ടത്തിൽ തന്നെയാണ്. നേരത്തെ ദേവയാനി അനാമികയെ ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ അനാമികയെ ദേവയാനി സ്നേഹിക്കുന്നില്ല. ദേവയാനി എന്ന് മാത്രമല്ല, ഇപ്പൊ അവളെ സ്നേഹിക്കാനായിട്ട് ഇവിടെ ഉള്ളത് ജാനകിയും ജലജയും ഒക്കെ തന്നെയാണ്. എന്താണെന്നറിയില്ല ദേവയാനിയുടെ ഈ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ശരിയാണ്, ആദ്യമൊക്കെ ദേവയാനിക്ക് അവളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു. വന്ന ഇടയ്ക്ക് നമ്മൾ കണ്ടതല്ലേ, അവളെ കൈ വെള്ളയെ കൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം പക്ഷെ അതിനൊക്കെ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ദേവയാനി അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. ദേവയാനി അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാണുമെന്ന് തന്നെയാണ് മുത്തശ്ശൻ പറയുന്നത്. അപ്പം നമ്മുടെ വസുന്ധര പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, അതൊരിക്കലും നമ്മൾ വളം വെച്ചു കൊടുക്കാൻ പാടില്ല. കാരണം രണ്ടു പേർക്ക് രണ്ട് രീതി, അതൊരിക്കലും ശരിയല്ല. നയനി ഇപ്പം അവൾ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം ഇപ്പം അനാമികയെ സ്നേഹിക്കാൻ കഴിയാത്തതും അനാമികയുടെ പുറകെ നടക്കാൻ കഴിയാത്തതുമൊക്കെ ടൈം കിട്ടുന്നില്ലായിരിക്കാം എന്നാണ് വസുന്ധര ഉദ്ദേശിക്കുന്നത് കേട്ടോ. പക്ഷെ മുത്തശ്ശൻ പറയുന്നുണ്ട് അതൊന്നുമല്ല, അതിൻ്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. നമ്മൾ അറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് വസുന്ധരെ, മക്കൾ നമ്മളോടൊന്നും പറയാത്തതാണ്. ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് കണ്ടുപിടിക്കുകയും അതിന് പോംവഴി എന്താണെന്ന് നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ ഒരിക്കലും അനിയും അനാമികയും പിരിയാൻ പാടില്ല, അവരെന്നും ഒരുമിച്ച് തന്നെ ജീവിക്കണം. അതാണല്ലോ നമ്മുടെ ആഗ്രഹം. ഒരിക്കലും ഈ കുടുംബത്തിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, ഒരു കുടുംബങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല. ഇതുവരെ ഡിവോഴ്സ് എന്ന ഒരു ഇതിവിടെ നടന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് അതിന് അംഗീകരിച്ച് കൊടുക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇവരുടെ പിന്നിലും ഇവരുടെ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തിരുത്താനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ആ ഒരു ബന്ധം അവിടെ വെച്ച് ഫ്ലോപ്പ് ചെയ്യാനും ഒന്നും നമുക്കിനി പറ്റില്ല. പിന്നെ ഈ രേവതിയും വേണുവും ഒക്കെ കുറച്ചൊക്കെ ഇവരൊക്കെ പറയുന്നത് പോലെ തന്നെ കുറച്ച് കള്ളത്തരവും കൗശലവും ഒക്കെ ഉള്ളവരൊക്കെയാണ്. എന്നും വെച്ചുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ കുടുംബത്തിൽ കയറി വന്ന ഒരു മരുമകളായി പോയില്ലേ അനാമിക. അപ്പം അതുകൊണ്ട് തന്നെ അവളുടെ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തി അവളെ കൊണ്ട് നടക്കുക എന്നതാ വേണ്ടതെന്ന് പറഞ്ഞപ്പം ജാനകിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. ജാനകി ഇപ്പോഴും അവളെ സ്വന്തം മോളെ പോലെ തന്നെയാണ് നോക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെയാണല്ലോ വേണ്ടത്. മരുമകളെ സ്വന്തം പോലെ സ്വന്തം മോളെ പോലെ തന്നെ നോക്കണം, അത് അങ്ങനെ വേണം. അത് നമ്മൾ ഒരിക്കലും തെറ്റ് പറയാൻ പാടില്ല. ഇനിയിപ്പം തെറ്റ് ചെയ്തത് തെറ്റ് ചെയ്താൽ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കുകയും വേണം. അതിൻ്റെ കൂടെ അനാമിക എന്തെങ്കിലും തെറ്റ് ചെയ്താലോ പിന്നെ അനിയെ നമുക്ക് പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അനി എപ്പോഴും എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ മൂർത്തി മുത്തശ്ശൻ വസുന്ധരയോട് പറയുന്നത് കേട്ടോ. എങ്കിലും വസുന്ധരയ്ക്കും ഈ പറയുന്ന നമ്മുടെ മൂർത്തി മുത്തശ്ശനും ഒരു ചെറിയ സംശയമൊക്കെയാണ്. എന്താണ് ദേവയാനി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ദേവയാനിയുടെ ഈ ഒരു മാറ്റത്തിന് കാരണം എന്താണ്? ദേവയാനി പെട്ടെന്നാണല്ലോ അനാമികയുമായിട്ട് ഇപ്പോൾ പിരിയുന്നത്, അനാമിക അനാമികയുടെ എതിർ സൈഡായിട്ട് നിൽക്കുന്നത്. അത് നയനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, അതിന് പിന്നിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വേണുവിനെ രേവതിനെയാണ്. അപ്പോൾ വേണു രേവതിയും അനാമികയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സീനാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ വേണു പറയുന്നുണ്ട്, നീ സൂക്ഷിച്ചും കണ്ടു അവിടെ നിൽക്കണം, കാരണം വേറെ ഒന്നുമല്ല, എന്നെങ്കിലും ഒരു ദിവസം നീയാണ് ആ പാലിൽ വിഷം വിഷം കലർത്തിയതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ആ വീട്ടിൽ ഒരു സ്ഥാനവും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ നീ ചെയ്യേണ്ടത് ഇപ്പം വേറൊന്നുമല്ല, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ആ ഒരു വീഡിയോ മുത്തശ്ശനും മുത്തശ്ശിനെയൊക്കെ കാണിക്കണം. അനിയുടെ കയ്യിലെ തെറ്റ് നമ്മൾ വിളിച്ച് കാണിക്കുക ചെയ്യേണ്ടത്, അത് മറച്ചു വെക്കരുത്, അത് നമ്മൾ എടുത്ത് കാണിക്കണം. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിന്നോട് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു സ്നേഹമൊക്കെ ഉണ്ടാവത്തുള്ളൂ. നിന്നോടൊരു സ്നേഹവും അതുപോലെ തന്നെ നിന്നോട് ഒരു അനുകമ്പയൊക്കെ തോന്നണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ട് ഇറങ്ങണം, അല്ലാതെ നമ്മളിങ്ങനെ മാറി നിന്നാൽ ശരിയാവില്ല. അതുമാത്രമല്ല, നീ ഉടനെ ഒന്നും അവിടെ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കരുത്. നമ്മൾ കുറച്ച് ദിവ കുറച്ച് നാളുകൾ കൂടെ പിടിച്ച് നിന്നിട്ട് എന്തെങ്കിലും വഴി അവർ ഡിവോഴ്സ് ചെയ്യാൻ ആവശ്യപ്പെടണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നഷ്ടപരിഹാരം മേടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ ഏറ്റു വച്ചാൽ, പക്ഷേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയാലും അവിടെ നന്ദു എന്ന് പറയുന്ന അവളെ എനിക്ക് കയറ്റാൻ ഒരു താല്പര്യമില്ല. ഞാൻ ഒരിക്കലും അത് അംഗീകരിച്ച് കൊടുക്കില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയാലും നന്ദു അവിടെ കയറി എൻ്റെ സ്ഥാനത്ത് വാഴാൻ പാടില്ല, അതെനിക്ക് ഒരിക്കലും സഹിക്കത്തില്ല. അത് ഞാൻ മനസ്സിൽ തീരുമാനിച്ചിട്ട കാര്യം തന്നെയാണ്. ഒരിക്കലും നന്ദു അനിയും ഒന്നിക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എനിക്ക് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മോളെ, നീ ചെയ്യുന്നതൊക്കെ ചെയ്തോ, പക്ഷെ നീ നിന്റെ ഭാവി നോക്കണം, നീ ബാക്കിയെല്ലാം നോക്കിയിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ടെന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ നമുക്ക് നീക്കാൻ പറ്റിയില്ലേ, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ ഇത്രയൊക്കെ പിടിച്ചെടുത്തില്ലേ, അനന്തപുരി തറവാട്ടിലേക്ക് ഒന്ന് കയറി ചെല്ലാൻ പറ്റിയില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ. ഇനി ബാക്കി നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നടക്കും അച്ഛാ. ഇതിനിടയിൽ നമുക്ക് ചെറിയ തട്ടും മുട്ടും ഒക്കെ കിട്ടി, അതൊക്കെ ശരിയാണ്, എന്നാലും നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ പോകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ഇതൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അനാമികയ്ക്ക് കൊണ്ടുപോയി ആ ഒരു വീഡിയോ മുത്തച്ഛനെ മുത്തച്ഛനെയും കാണിച്ചാൽ ശരിയാണ്, അത് അനാമികയ്ക്ക് നല്ലൊരു പിടിബലം തന്നെയാണ്, പിടിവള്ളി തന്നെയാണ്. കാരണം മുത്തച്ഛനും മുത്തശ്ശിയും ഒരിക്കലും ന്യായീകരിക്കില്ല, അനാമികയുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനാമിക കാമുകനുമായിട്ടും സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കാമുകനും അനാമികയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അങ്ങനെ നമ്മുടെ അനാമിക നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ എളുപ്പത്തിലായി ആ ഒരു വീഡിയോ നമ്മുടെ കയ്യിൽ കിട്ടിയത് കൊണ്ട് ആ ഒരു വീഡിയോ വെച്ച് വേണം ഇനി കളിക്കാനായിട്ട്, നമുക്കൊരു നല്ലൊരു കച്ചിത്തുരുമ്പ് തന്നെയാണെന്ന് പറയുമ്പം, ആ നീ അവിടെ നിന്ന് ഒത്തിരി പണമൊക്കെ എടുത്തുകൊണ്ട് വരാനല്ലേ നിൽക്കുന്നത്, അതെ എനിക്കൊരു പത്ത് കോടി രൂപയെങ്കിലും കൊണ്ടുവരണം, അത് നമുക്ക് ബാങ്കിലിടാം, ബാങ്കിലിട്ടാൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ, പലിശയും കിട്ടും, നമുക്ക് സുഖമായിട്ട് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് വേണമെങ്കിൽ ഒരു ബിസിനസ്സും കൂടെ രണ്ടുപേർക്കും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. അവൻ കാണണം നമ്മൾ ജീവിക്കുന്നത് കണ്ട് അവൻ കൊതിക്കണം, ആ നീ കൊതിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇനിയിപ്പം നീ പൈസ ഒന്നും കൊണ്ടുവന്നില്ലെങ്കിലും നിന്നെ ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്, എനിക്ക് നിന്നെ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷേ ഇതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അനാമികയോട് പറയുന്നുണ്ട്, ബാ നമുക്കൊരു കോഫി കുടിക്കാൻ പോകാം, നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോകാം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാണ്, ഞാനിപ്പോൾ വരുന്നില്ല. പേടിക്കുന്ന വേറെ ഒന്നും കൊണ്ടുമല്ല, ഇപ്പം നമ്മുടെ കയ്യിലൊരു കച്ചിത്തുരുമ്പുണ്ട്, ഇനി അവരുടെ കയ്യിലൊരു കച്ചിത്തുരുമ്പ് നമ്മുടെ കിട്ടാൻ പാടില്ല. നമ്മൾ അവിടെ ഇവിടെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ചായ കുടിക്കുന്ന കാര്യങ്ങളൊക്കെ അനന്തപുരി തറവാട്ടിൽ ഓൾറെഡി അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മാക്സിമം അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അനി എങ്ങനെയെങ്കിലും നാറി അവിടെ നാറിയിട്ട് കൊടുക്കണം. അവൻ എന്നെ അവന് എന്നോട് പറയണം, എനിക്ക് ഡിവോഴ്സ് വേണം, ഞാൻ നിനക്ക് എന്താ തരേണ്ടതെന്ന് അവൻ എന്നോട് ചോദിക്കണം. എങ്കിൽ മാത്രമേ എനിക്കിനി അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ അവിടെ എല്ലാവരുടെയും മുമ്പിൽ നിൽക്കണം. അങ്ങനെ എല്ലാവരുടെയും സ്നേഹമൊക്കെ പിടിച്ചു പറ്റി പതിയെ പതിയെ അവനായിട്ട് എന്നെ ഒഴിയുന്നത് പോലെ ആക്കി തീർക്കണം. അപ്പം നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും പറ്റില്ല. ആരുടെയെങ്കിലും കയ്യിലൊരു വീഡിയോ കിട്ടിയാൽ മതി, പിന്നെ അതും പൊക്കി പിടിച്ചുകൊണ്ട് അനന്തപുരി തറവാട്ടിൽ വരും. അപ്പോൾ അതും കൊണ്ട് അതിനൊന്നും പറ്റില്ല. നമുക്കിങ്ങനെ തന്നെ നടക്കാം, നമുക്കിങ്ങനെ തന്നെ ഇപ്പം ഇരിക്കാൻ കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അവിടെ നിന്ന് പോകുമ്പം ഈ കള്ളക്കാമുകൻ ആരാ സാധനം അവന് മനസ്സിൽ വിചാരിക്കുകയാണ്, എടി നിന്റെ കയ്യിലിരിക്കുന്ന പൈസ കിട്ടിയിട്ട് വേണോടി എനിക്ക് നിന്നെ തള്ളിക്കളയാനായിട്ട്. നീ എന്താ വിചാരിച്ചത്, നിന്നെയും കൊണ്ട് ഞാനങ്ങ് വാഴാൻ പോവാണെന്നോ? മിക്കവാറും. എടി നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാതെ അറിയാടി, ഒരെണ്ണം പോകുമ്പോൾ അടുത്തയാളെ പിടിക്കുക എന്നതാണ് നിന്റെ ലക്ഷ്യം. നിന്നെയും കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നിന്റെ കയ്യിലുള്ള പണം മുഴുവൻ ഞാൻ തട്ടിയെടുക്കൂടി, എന്നിട്ട് എനിക്ക് സുഖിച്ചങ്ങ് ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ കള്ളക്കാമുകൻ ഇങ്ങനെ പറയുന്നുണ്ട് മനസ്സിലെ. ഏതായാലും അനാമികയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കള്ളക്കാമുവിൻ്റെ കൂടെ പോയി സുഖമായിട്ട് ജീവിക്കാൻ എന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അനാമികയ്ക്ക് അത് അറിയത്തുമില്ല. അനാമിക അനാമികയ്ക്ക് വേണ്ടി തന്നെ കുഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനീനെയും നയനയാണ്. അപ്പൊ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട് നയനയോട്, മോളെ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അനി അനിയെ കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട്, അവൻ്റെ അവൻ്റെ അവസ്ഥ ഒരിക്കലും നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് എന്ന് പറയുമ്പോൾ എനിക്കറിയാം, അതിന് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരിക്കലും നമുക്കതൊന്നും ചെയ്യാൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കുന്ന കാര്യങ്ങളല്ല. മുത്തശ്ശനെയും മുത്തശ്ശിയെ അറിയിക്കാതെ ഒന്നും നടക്കാൻ നടക്കില്ല. നമ്മൾ അവരെ അറിയിക്കാത്ത പക്ഷം നമ്മുടെ ഭാഗത്താണ് തെറ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ പിരിക്കാൻ നോക്കുന്നു എന്നൊക്കെയല്ലേ അവർ കരുതത്തുള്ളൂ. മുത്തശ്ശനും മുത്തശ്ശിയും അറിയിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് എളുപ്പമായ കാര്യമല്ല മോളെ. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ഈ മാനസികാവസ്ഥ, ഈ ഒരു അവസ്ഥ എന്തായി തീരുന്നെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. പക്ഷേ ഇതെങ്ങനെയെങ്കിലും അറിയണം, അച്ഛൻ്റെ ചെവിയിൽ ഇത് എങ്ങനെയെങ്കിലും എത്തണം, എങ്ങനെയെങ്കിലും എത്തിയാലേ ഇതിനൊരു തീരുമാനം ഉണ്ടാവത്തുള്ളൂ. ഞാൻ എടുത്ത കുഞ്ഞിലെ ഞാൻ എൻ്റെ ആദർശിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചതാണ് എൻ്റെ അനിയ. അവൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണാൻ എനിക്ക് പറ്റണില്ല മോളെ. അവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അവനോട് സ്നേഹമില്ല. ഇപ്പം അനാമികയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അതെന്താണ് ജാനകി അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും എനിക്കിപ്പം മനസ്സിലാവുന്നില്ല. അപ്പം നയന പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിൻ്റെ മനസ്സും അറിയാം അമ്മേ, നന്ദുവിൻ്റെ മനസ്സിൽ ഇവനോട് സ്നേഹമുണ്ട്. പക്ഷേ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് അവൾ മാറി മാറി നിൽക്കുന്നത്. അന്ന് അങ്ങനെ ആ ഒരു വീഡിയോ എടുക്കാനുണ്ടായ സാഹ ആ ഒരു വീഡിയോ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചല്ലോ അനാമിക, അതിൻ്റെ സാഹചര്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. അത് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കും അനി കയറി കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവൾക്ക് വിട വിടിയിപ്പിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ, സേഫായിട്ട് അനന്തപുരി തറവാട്ടിൽ കൊണ്ടുവരണം അനിയെ. അപ്പോൾ അതും കൊണ്ടൊക്കെയാണ് അവൾ അന്ന് എതിർക്കാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ കാര്യങ്ങളൊക്കെ. പക്ഷേ നീ എങ്ങനെയെങ്കിലും നമുക്ക് നന്ദുവിനെ പറഞ്ഞ് മാ മാറ്റുക എന്നുള്ളതല്ല ഇപ്പം നമ്മൾ നോക്കേണ്ടത്. അനാമികയും അനിയും ഒരിക്കലും ഒത്തുപോകാൻ ഒത്തു പോകില്ല അവരെ. അവരൊരിക്കലും ഒത്തു പോകാൻ ഞാനും സമ്മതിക്കില്ല ഇനി. കാരണം അനാമിക വെറും വിഷമാണ്. അവൾ ഇവിടെ ജീവിക്കുന്നിടത്തോളം കാലം നമ്മുടെ കുടുംബത്തിന് ഒരു സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞയക്കുക എന്നുള്ളതല്ലാതെ ഇനിയിപ്പം നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. അപ്പം അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അനിയെ അവളിൽ നിന്ന് രക്ഷിക്കണം, ആ സാത്താനിൽ നിന്ന് അനിയെ രക്ഷിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ദേവയാനി പറയുന്നത്. അപ്പം ദേവയാനിക്ക് ദേഷ്യമാണ് കേട്ടോ ഇങ്ങനെ അനാമികയോട്. കാരണം അനാമിക ചെയ്ത കാര്യങ്ങളൊക്കെ അതുപോലെയുള്ളതാണല്ലോ. അപ്പം ഇതിനിടയിൽ വീണ്ടും മുത്തച്ഛനും മുത്തച്ഛനും സംസാരിക്കുന്ന സീന് കാണിക്കുന്നത് അനാമികയെ അനിയെ ഒന്നിക്കണം, അവരെ ഒന്നിപ്പിക്കണം എന്ന് തന്നെയാണ്. അവർ ആ ഒരു സീൻ തന്നെയാണ് കാണിച്ചുകൊണ്ട് ആ ഒരു ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ പുറകിലത്തെ കാര്യമോ മുമ്പിലത്തെ കാര്യമോ ഒന്നും അറിയില്ല. മുത്തച്ഛനും മുത്തച്ഛനും ഒന്നും അറിയിച്ചിട്ടില്ല. അവരുടെ അവർക്ക് ഒരു ആത്മാഭിമാനം നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അവരുടെ കുടുംബത്തിൻ്റെ പരമ്പരാഗതമായിട്ട് അവർ തുടർന്നുകൊണ്ട് വരുന്ന കുറേ രീതികളൊക്കെ ഉണ്ട്, പഴയ ആൾക്കാരാണ്. അപ്പോൾ അതൊന്നും നഷ്ടപ്പെടുത്താൻ അവരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അനിയോട് ചെന്ന് നയനെ പറയുകയാണ്, നീ ഇനി അവളുടെ പുറകെ നന്ദുവിൻ്റെ പുറകെ നടക്കരുത്, അവൾക്ക് അവൾക്ക് കുറച്ച് വിവാഹാലോചനകളൊക്കെ വന്നിട്ടുണ്ട്, അപ്പം പുറകെ നീ നടക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവളുടെ പുറകെ നടക്കും നടക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. അവൾക്ക് ഏത് വിവാഹാലോചനയാണ് വന്നിരിക്കുന്നത്, എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും നീ പറയേണ്ട കാര്യമില്ല, തൽക്കാലം അവൾക്ക് ഒരുപാട് വിവാഹാലോചനകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എന്നോട് അവളൊന്നും പറഞ്ഞില്ലല്ലോ, നിന്നോട് അവളെല്ലാം പറയണമെന്നുണ്ടോ, അവൾ നിന്നോടെല്ലാം പറയുമോ? ദേ അനി, ഞാൻ പറയുന്നതാണിപ്പം നീ കേൾക്കേണ്ടത്, വേറെ ഒന്നും നീ ഇനിയിപ്പം ചിന്തിക്കരുത്, വെറുതെ ഒരു പ്രശ്നം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങളുടെ വീട്ടുകാർ കാരണം ഒരിക്കലും അനന്തപുരി തറവാട്ടിലെ ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് അനി നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ദേവി ചെയ്ത് നീ ഒഴിഞ്ഞു മാറണം എന്ന് തന്നെ ഇങ്ങനെ പറയാം. അപ്പം അനി ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാട്ടോ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്ന അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്തുമോള് ചന്തുമോളെയാണ്. അപ്പം ചന്തുമോളും ആദർശും നയനയാണ് കേട്ടോ. അപ്പം നയനെ ആദർശും ചന്തുമോളോട് പറയണം, നമുക്ക് ഓണക്കോടിയൊക്കെ എടുക്കണ്ടേ, ഓണക്കോടി എടുക്കാൻ പോകണ്ടേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ പോണം, എൻ്റെ അമ്മയ്ക്കും ഓണക്കോടി എടുത്ത് കൊടുക്കുമോ, പിന്നല്ലാതെ മോളുടെ അമ്മയ്ക്കും ഓണക്കോടി എടുക്കാതിരിക്കുമോ, അപ്പം അമ്മയ്ക്ക് എടുക്കണ്ടേ, ഈ അമ്മയ്ക്കും എടുക്കണം ആ അമ്മയ്ക്കും എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, ഒത്തിരി നീട്ടിക്കുറിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, മാക്സിമം ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് ചുരുക്കി പറഞ്ഞത് കേട്ടോ. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥ നമ്മൾ ഇതിൻ്റെ താഴെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്കിലും അതും ആരെങ്കിലും കയറി കണ്ടിട്ടില്ല എങ്കിൽ അതും കൂടി ഒന്ന് കയറി കണ്ടോളൂ. പിന്നെ നമ്മുടെ അലീനയുടെ കഥ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഉടനെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നലത്തെ പ്രമോ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഫുൾ വിശേഷവും നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇരുന്നായിരിക്കും. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതേപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി നിർത്താണ്. പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. Tata, bye bye. അവൾക്ക് കുറച്ച് വിവാഹാലോചനകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പുറകെ നീ നടക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവളുടെ പുറകെ നടക്കും നടക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. അവൾക്ക് ഏത് വിവാഹാലോചനയാണ് വന്നിരിക്കുന്നത്, എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും നീ പറയേണ്ട കാര്യമില്ല, തൽക്കാലം അവൾക്ക് ഒരുപാട് വിവാഹാലോചനകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എന്നോട് അവളൊന്നും പറഞ്ഞില്ലല്ലോ, നിന്നോട് അവളെല്ലാം പറയണമെന്നുണ്ടോ? അവൾ നിന്നോടെല്ലാം പറയുമോ? ദേ അനി, ഞാൻ പറയുന്നതാണിപ്പം നീ കേൾക്കേണ്ടത്, വേറെ ഒന്നും നീ ഇനിയിപ്പം ചിന്തിക്കരുത്. വെറുതെ ഒരു പ്രശ്നം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങളുടെ വീട്ടുകാർ കാരണം ഒരിക്കലും അനന്തപുരി തറവാട്ടിലെ ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് അനി നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ദയവ് ചെയ്ത് നീ ഒഴിഞ്ഞു മാറണം എന്ന് തന്നെ ഇങ്ങനെ പറയാം. അപ്പം അനി ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാട്ടോ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്ന അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്തുമോള് ചന്തുമോളെയാണ്. അപ്പം ചന്തുമോളും ആദർശും നയനയാണ് കേട്ടോ. അപ്പം നയനെ ആദർശും ചന്തുമോളോട് പറയണം, നമുക്ക് ഓണക്കോടിയൊക്കെ എടുക്കണ്ടേ, ഓണക്കോടി എടുക്കാൻ പോകണ്ടേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ പോണം, എൻ്റെ അമ്മയ്ക്കും ഓണക്കോടി എടുത്തു കൊടുക്കുമോ, പിന്നല്ലാതെ മോളുടെ അമ്മയ്ക്കും ഓണക്കോടി എടുക്കാതിരിക്കുമോ, അപ്പം അമ്മയ്ക്ക് എടുക്കണ്ടേ, ഈ അമ്മയ്ക്കും എടുക്കണം ആ അമ്മയ്ക്കും എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, ഒത്തിരി നീട്ടിക്കുറിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, മാക്സിമം ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് ചുരുക്കി പറഞ്ഞത് കേട്ടോ. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥ നമ്മൾ ഇതിൻ്റെ താഴെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്കിലും അതും ആരെങ്കിലും കയറി കണ്ടിട്ടില്ല എങ്കിൽ അതും കൂടി ഒന്ന് കയറി കണ്ടോളൂ. പിന്നെ നമ്മുടെ അലീനയുടെ കഥ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഉടനെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നലത്തെ പ്രമോ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഫുൾ വിശേഷവും നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇരുന്നായിരിക്കും. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതേപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി നിർത്താണ്. പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. Tata, bye bye.